ആർക്കെങ്കിലും ഒരു മുട്ടായി കൊടുത്താൽ ഉടൻ തന്നെ ഫേസ്ബുക്കിലിടും മോദി. അമിത്ഷയും അതുപോലെ തന്നെ. എവിടെയെങ്കിലും പോയി ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ ഫേസ്ബുക്കിലിടും. ഉള്ളതും ഇല്ലാത്തതും എല്ലാം ഫേസ്ബുക്കിലിടും. പക്ഷേ കേരളത്തെക്കുറിച്ച് മാത്രം എന്തെങ്കിലും സംഭവിച്ചാൽ ഫേസ്ബുക്കിൽ ഇടില്ല. അതാണ് മോദിയും അമിത്ഷയും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കേരളീയർ ഒന്നടങ്കം ചോദിക്കുന്നു, നിങ്ങൾ ഇത്ര കഠിന ഹൃദയരാണോ? ഏറ്റവും വലിയ ദേശീയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. ഒരു ഗ്രാമം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥ. ഒരു ഗ്രാമം ഇല്ലാതായി എന്ന് മാത്രമല്ല, ഇരുന്നൂറ്റി അമ്പതിലധികം പേർ മരണപ്പെട്ടു എന്ന സത്യം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഈ സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് മോദിയോ അമിത്ഷയോ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം. സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഉളയ്ക്കുന്ന നേതാക്കളാണ് മോദിയും അമിത്ഷയും. സോഷ്യൽ മീഡിയയാണ് അവരെ ഒരു തരത്തിൽ നിലനിർത്തുന്നത് തന്നെ. പക്ഷേ കേരളത്തിൽ എന്ത് സംഭവിച്ചാലും അവരത് സോഷ്യൽ മീഡിയയിൽ ഇടില്ല. കേരളത്തോട് അത്രയ്ക്ക് അവഗണനയാണ് അവർക്ക്. കഴിഞ്ഞ ബഡ്ജറ്റിൽ കേരളത്തിനെ തികച്ചും തള്ളിക്കളഞ്ഞു മോദിയും അമിത്ഷയും നിർമ്മല സീതാരാമനും. കേരളമെന്ന പേര് പോലും ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചില്ല. തോക്കുഗോപി പറഞ്ഞത് കേരളത്തിന് ഇനി വാരിക്കോരി തരുമെന്നാണ്. തന്നു, വാരിക്കോരി തന്നെ നമുക്ക് തന്നു. ഞാൻ മറ്റൊന്നും പറയുന്നില്ല. പക്ഷേ ഈ വയനാട്ടിൽ ദേശീയ ദുരന്തം ഉണ്ടായപ്പോൾ, വയനാട്ടിൽ ജനങ്ങൾ കൂട്ടത്തോടെ മരണമടഞ്ഞപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മോദിയോ അമിത്ഷയോ ഇട്ടില്ല. കാരണം കേരളം ചുവന്ന തുരുത്താണ്. അവരുടെ രാഷ്ട്രീയവുമായി കുലബന്ധം പോലുമില്ലാത്ത തുരുത്ത്. അവരെ കൊണ്ട് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇറക്കാൻ സുരേഷ് ഗോപിക്കെങ്കിലും കഴിയണമായിരുന്നു. അതും അയാൾ ചെയ്തില്ല. അയാളിങ്ങനെ തെക്ക് വടക്കിന് വടക്ക് നടക്കുന്നു, കുറെ ഡയലോഗ് അടിക്കുന്നു, പത്രപ്രവർത്തകർ ചോദ്യം ചോദിച്ചാൽ ഉടൻ തട്ടിക്കയറുന്നു. ഇതൊക്കെയാണ് സുരേഷ് ഗോപിയുടെ പ്രശ്നം. സുരേഷ് ഗോപിക്ക് മോദിയുടെയും അമിത്ഷയുടെയും മേലുള്ള സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യമൊക്കെ സ്വാധീനമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. സുരേഷ് ഗോപി ഇപ്പം തിരിച്ചറിയുന്നു, ഈ സംഘി ലാവണത്തിൽ ചെന്നു കഴിഞ്ഞാൽ സംഘികൾക്കൊപ്പം നിന്നേ പറ്റൂ. അങ്ങനെ നിൽക്കുമ്പോൾ മനസ്സ് മരമായി മാറും. അങ്ങനെ മനസ്സ് മരമായി മാറിയ സുരേഷ് ഗോപിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. തികച്ചും ചാണക സംഖ്യയായി, ചാണകപ്പുഴുവായി സുരേഷ് ഗോപി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് മതേതര മതേതരത്വത്തിന് വേണ്ടി ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത വ്യക്തിയാണ് സുരേഷ് ഗോപി. പക്ഷെ ജീവിതത്തിൽ അദ്ദേഹം ഒരു മതവാദിയായി മാറി. എവിടെ ചെന്ന് പറയുന്ന കേട്ടോ, എനിക്ക് ബ്രാഹ്മണനായി ജനിക്കണമെന്നൊക്കെ. ഇങ്ങനെയൊക്കെ പറയുന്ന സുരേഷ് ഗോപിയെ കുറിച്ചോർത്ത് ലജ്ജിക്കാനേ കേരളത്തിന് കഴിയൂ.
പറഞ്ഞു വന്നത് അതല്ല. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഫേസ്ബുക്കിൽ പോസ്റ്റിടുന്ന മോദിയും അമിത്ഷയും എന്തുകൊണ്ട് ഈ ദുരന്തം ഉണ്ടായപ്പോൾ ഫേസ്ബുക്കിൽ ഒരു അനുശോചനം അറിയിച്ചില്ല? അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് മോദിയും അമിത്ഷയും ചെയ്തത്. അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ആ രാഷ്ട്രീയവൽക്കരണം വോട്ടാക്കി മാറ്റാനുള്ള പ്രവൃത്തിയാണ് മോദിയും അമിത്ഷയും ചെയ്തത്. കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകി നൽകിയിട്ടുണ്ട് എന്നൊക്കെയാണ് അമിത്ഷാ അടിച്ചത്. അതിന് പിണറായി വിജയൻ കൃത്യമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും മോശമായി പോയി മോദിയും അമിത്ഷയും കാണിച്ചത്. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് അത് മതിയായിരുന്നു കേരളത്തിന് ആശ്വാസത്തിന്. അതുപോലും നിങ്ങൾ ചെയ്തില്ല. നിങ്ങൾ ഇത്ര കഠിന ഹൃദയരാണോ? ചോദിക്കുന്നത് Politics Kerala യും Politics Kerala യുടെ പ്രേക്ഷകരും കേരളവുമാണ്.